Dubai Creek, Deira, Bur Dubai എന്നിവയെ ബന്ധിപ്പിക്കുന്ന Dubai യിലെ 40 വർഷം പഴക്കമുള്ള ടണലാണ് ഷിന്ദഗ. ഒരു ടണലിന്റെ കാലാവധി 50 വർഷം മാത്രമായതിനാൽ 40 വർഷം പഴക്കമുള്ള ഷിന്ദഗയ്ക്ക് പകരം പുതിയ ടണൽ നിർമ്മിക്കാനാണ് പദ്ധതിയെന്ന് RTA അധികൃതർ വ്യക്തമാക്കി. ഇപ്പോഴത്തെ പാലം പരമാവധി 20 വർഷം മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂവെന്നും ബഹുനില പാലങ്ങളുള്ള ടണലായിരിക്കും പകരമായി നിർമ്മിക്കുകയെന്നും അധികൃതർ ഗൾഫ് News ഇനോട് പറഞ്ഞു. തിരക്കേറിയ ഷിന്ദഗയുടെ അറ്റകുറ്റപ്പണിക്ക് വർദ്ധിച്ച ചെലവിനോടൊപ്പം തന്നെ യാത്രയ്ക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യും. എന്നാൽ ബഹുനില പാലം വരുന്നതോടെ ഇതിന് പൂർണ്ണ പരിഹാരമാവുമെന്നാണ് കരുതുന്നത്. ടണൽ നിർമ്മിക്കുന്നത് പാലം നിർമ്മിക്കുന്നതിനേക്കാൾ മൂന്നിരട്ടി ചെലവേറിയതാണ്. അടുത്ത വർഷം തന്നെ പദ്ധതിക്കുള്ള ടെൻഡർ വിളിക്കുകയും 3-4 വർഷത്തിനുള്ളിൽ പുതിയ ഷിന്ദഗ ക്രോസിംഗ് യാഥാർത്ഥ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. Dubai യിലെ ഏറ്റവും തിരക്കനുഭവപ്പെടുന്ന ഷിന്ദഗയിൽ പ്രതിദിനം 1,10,000 വാഹനങ്ങൾ കടന്നുപോകുന്നതായാണ് കണക്കുകൾ. ഇത്രയും വാഹനങ്ങളുടെ സുഗമമായ യാത്ര പുതിയ പാലം വരുന്നതോടെ യാഥാർത്ഥ്യമാവുമെന്നും അധികൃതർ കണക്കുകൂട്ടുന്നു. MediaOne, Dubai.